നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അങ്ങനെ എറണാകുളത്തെ വിമത ലോഹ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്, അല്ലെങ്കിൽ അതിലൊരു തീരുമാനമാകാൻ പോവുകയാണ് എന്ന് വേണം കരുതുവാൻ. കാരണം ഇത് സഭാപരമായിട്ടും അതിലുപരി കോടതിപരമായിട്ടും ഇതിന്റെ അവസാനത്തിലേക്ക് കടക്കുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ എറണാകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ആരെയും അനുസരിക്കുകയില്ല. അത് സഭാ നേതൃത്വമായാലും മെത്രാന്മാരായാലും സിനഡായാലും ഇനിയല്ല മാർപ്പാപ്പയോ വത്തിക്കാനോ ആയാലും ഞങ്ങൾക്കനുസരിക്കാൻ മനസ്സില്ല. ഞങ്ങൾ സ്വന്തമായി തീരുമാനിക്കും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് സ്വന്തം രാജ്യങ്ങളിലെ രാജാവായി വാഴുന്ന എറണാകുളത്തെ ലോഹയിട്ട വിമത പിശാചുക്കളുടെ ചിന്താഗതികൾക്കുള്ള അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങൾക്കുള്ള മറുപടിയായിട്ട് സഭാ നേതൃത്വം ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും, വത്തിക്കാനും മാർപ്പാപ്പയും പോലും കണ്ണടച്ചെങ്കിൽ പോലും, ഇവിടെ ഇന്ത്യയുടെ നീതിന്യായ കോടതികൾ അതിൽ നേരിട്ടിടപെട്ടുകൊണ്ട് എറണാകുളത്തെ വിശ്വാസികളുടെ മാനം രക്ഷിക്കുവാൻ മുന്നോട്ടിറങ്ങിയത് കണ്ട് എറണാകുളത്തെ ലോഹ വിമത തൊഴിലാളികളുടെ നെഞ്ചിടിപ്പ് കൂടിയിരിക്കുകയാണ്. എന്ത് ചെയ്യണം എന്ന് അവർ പലവട്ടം കൂടിയാലോചനകൾ നടത്തുന്നു, ഗൂഢാലോചനകൾ നടത്തുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്ന പല പല കേന്ദ്രങ്ങളിലേക്ക് ഓടുന്നു, രാത്രിയിൽ ഉറക്കം തന്നെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് പ്ലാനുകൾ തയ്യാറാക്കുന്നു. ഇതിലൊന്നും വീഴാതെ ഇതൊക്കെ കണ്ട് പേടിച്ചോടി ഒളിക്കുന്ന ഒരു സഭാ നേതൃത്വമായിരുന്നു സീറോ മലബാർ സഭയ്ക്കുണ്ടായിരുന്നത്. കാരണം ഇവർ മെത്രാന്മാരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു ഗൂഢാലോചന ഗുണ്ടാ സംഘമാണ് എറണാകുളത്തുള്ളത്. അവരുടെ പ്രത്യേക വൈദിക കൂട്ടായ്മ തന്നെയുണ്ട്. എന്തിനാണ് ഈ വൈദിക കൂട്ടായ്മ എന്ന് പലവട്ടം ചിന്തിച്ചിട്ടും വിശ്വാസികൾക്ക് അതിനുള്ള മറുപടി കിട്ടിയിട്ടില്ല. കാരണം ഈ വൈദിക കൂട്ടായ്മ നടത്തി ഇവർക്കെന്തിനാ സമരം ചെയ്യാനാണോ? ഇവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് സമരമുറകളിലേക്ക് നീങ്ങുവാനാണോ? അങ്ങനെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു തൊഴിലാളി യൂണിയനാണോ ഈ വൈദിക കൂട്ടായ്മ പ്രസ്ബത്തോറിയം എന്നൊക്കെ നമ്മൾ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ വിശ്വാസികൾക്ക് ഇതിൽ കാര്യമില്ല. കാര്യം വിശ്വാസികളുടെയും അപ്പുറമാണ്, അതിനു മുകളിലാണ്, അതിന് മേലെയാണ് എന്നൊക്കെയാണ് ഈ വൈദിക തൊഴിലാളികൾ പറയുന്നത്. ഇത് ഞങ്ങളുടെ കൂട്ടായ്മയാണ്, ഞങ്ങൾക്ക് ശബ്ദിക്കാനുള്ള, ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള, ഞങ്ങൾക്ക് ഭീഷണിപ്പെടുത്താനുള്ള ഒരു വേദിയാണ് എന്നാണ് എറണാകുളത്തെ ഈ ലോഹ തൊഴിലാളികൾ പറയുന്നത്. ഇവർ ശരിക്ക് യൂണിയൻ ഉണ്ടാക്കുവാനും സമരം ചെയ്യുവാനും സഭാ നേതൃത്വത്തെ ധിക്കരിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാനുമാണോ ഈ വെള്ള ലോഹ അണിഞ്ഞിരിക്കുന്നത് എന്ന് വിശ്വാസികൾ പലവട്ടം ചോദിച്ചു. എന്നാൽ ഇതിനൊന്നും ഒരു മറുപടിയില്ല.
ഈ ലോഹ ഇവർക്കൊരു ലൈസൻസ് ആയിട്ടാണ് ഇവർ കരുതുന്നത്. എന്തും ചെയ്യുവാൻ, എന്തും പറയുവാൻ, സ്ഥലകാല ഭേദമന്യേ എന്ത് കാര്യങ്ങളും ചെയ്യുവാൻ ഉള്ളൊരു ലൈസൻസ് ആയിട്ടാണ് ഈ ലോഹ ഈ തൊഴിലാളികൾ കാണുന്നത്. ശരിക്കും ഇവർ ഈ ലോഹയിട്ടത് അല്ലെങ്കിൽ വൈദികരായിട്ട് മാറിയത്, വൈദികർ എന്ന് പറയുന്ന ആ സ്ഥാനത്തേക്ക് വന്നത് ശരിക്കും തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കുവാനാണോ, അതോ കർത്താവിന്റെ പേരിൽ കർത്താവിന്റെ നാമത്തിൽ വിശ്വാസികളെ നേടാനാണോ എന്ന് സ്വയം ഒന്നുകൂടി ചിന്തിക്കൂ, അവസാന വട്ടം കൂടി ചിന്തിക്കൂ ലോഹത്തൊഴിലാളികളെ എന്ന് മാത്രമാണ് എറണാകുളത്തെ ലോഹത്തൊഴിലാളികളോട് പറയുവാനുള്ളത്. ഏതായാലും ഇവരുടെ ഈ സമരമുറകളുടെ, ഇവരുടെ ഈ ഗൂഢാലോചനകളുടെ, ഇവരുടെ ഈ ഉഗ്രവാദത്തിന്റെയൊക്കെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാ. കാര്യം എല്ലാത്തിനും ഒരു അവസാനമുണ്ട്. എവിടൊക്കെ വരെ ഉയർന്നു പറഞ്ഞാലും, എവിടൊക്കെ വരെ അഹങ്കാരപൂർവ്വം ചിന്തിച്ചാലും എല്ലാത്തിനും ഒരു അവസാനമുണ്ട്. അതാണ് മനുഷ്യ സത്യം എന്ന് പറയുന്നത്. സഭാ നേതൃത്വം ഇവരെ പേടിച്ചേക്കാം. പല മെത്രാന്മാർക്കും ഇവരെ ഭയമാണ് എന്നാണ് പറയുന്നത്. കാരണം ഇവരുടെ എന്തൊക്കെയോ ഉണ്ട്, മെത്രാന്മാരെ ഭയപ്പെടുത്തുന്ന എന്തൊക്കെയോ ഇവരുടെ കയ്യിലുണ്ട്. അത് ചില വീഡിയോകളാകാം, അത് ചില ഓഡിയോകളാകാം. ഇതൊക്കെ കണ്ട് ഭയപ്പെടുവാൻ മാത്രം അത്ര നികൃഷ്ട ജന്മങ്ങളായിരുന്നു മെത്രാന്മാരുടെ എന്ന് വിശ്വാസികൾ ചിന്തിച്ചാൽ അവരെ കുറ്റപ്പെടുത്തുവാൻ ഒക്കുകയില്ല. കാരണം ഏതെങ്കിലും ഒരു മെത്രാൻ ഇവർക്കെതിരെ തിരിഞ്ഞാൽ അപ്പോൾ തന്നെ ഇവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അടുത്ത നിമിഷം ഈ മെത്രാൻ വാ പൂട്ടി മൂലയ്ക്ക് ഒതുങ്ങുന്നു. അതാണ് ഈ കഴിഞ്ഞ രണ്ട് രണ്ടര വർഷങ്ങളായിട്ട് വിശ്വാസികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിമതർക്കെതിരെ നടപടിയെടുക്കുവാൻ ഇതുവരെയും സിനഡിനോ സിനഡിലെ മെത്രാന്മാർക്കോ സാധിച്ചിട്ടില്ല. പല മെത്രാന്മാരും ഇവരെ ഭയപ്പെട്ട് മാറി നിൽക്കുന്നു എന്നാണ് എറണാകുളത്ത് പരക്കെയുള്ള സംസാരം. പല മെത്രാന്മാരെയും എന്തൊക്കെയോ കാണിച്ച് ഇവർ ഭീഷണിപ്പെടുത്തുന്നു എന്നാണ് അറിയുവാൻ സാധിച്ചത്. അത്ര കണ്ട് ഇവർ ഭീഷണിപ്പെടുത്തുവാൻ തക്കവണ്ണം മെത്രാന്മാരുടെ എന്ത് രഹസ്യമാണ് ഇവരുടെ കയ്യിലുള്ളത് എന്ന് ഒരു വട്ടം ചിന്തിക്കണം. ഏതായാലും സിനഡിലെ എല്ലാ മെത്രാന്മാരും ഇവരെ ഭയപ്പെടുന്നു എന്നൊന്നും ഞങ്ങൾ കരുതുന്നില്ല. എങ്കിലും പല മെത്രാന്മാരും ഇവരെ ഭയപ്പെടുന്നുണ്ട്. ആ കൂട്ടത്തിൽപ്പെടാത്ത ഭയപ്പെടാത്ത മെത്രാന്മാർ എന്ന് സ്വയം ആശ്വസിക്കുന്ന മെത്രാന്മാർ പോലും എന്തുകൊണ്ട് മൗനി ബാബകളായി മാറുന്നു? എന്തുകൊണ്ട് സഭയുടെ പൊതുകാര്യത്തിൽ ഇടപെടുന്നില്ല? അവരൊക്കെ സ്വന്തം രാജ്യം ചിന്താവ, എന്റെ രൂപത ഇങ്ങനെ നടന്നാൽ മതി, മറ്റുള്ള കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടത്തില്ല എന്നുള്ള ധാരണയിലാണോ ഈ മെത്രാന്മാർ നടക്കുന്നത് എന്ന് സംശയമുണ്ട്. ഏതായാലും സഭയെ നാണം കെടുത്തുവാനും സഭയെ നശിപ്പിക്കുവാനും സഭയെ താറുമാറാക്കാനും തുനിഞ്ഞിറങ്ങിയ എറണാകുളത്തെ ഗുണ്ടാ വിമത ലോഹത്തൊഴിലാളികൾക്കെതിരെ സഭയോ മാർപ്പാപ്പയോ വത്തിക്കാനോ നടപടിയെടുത്തില്ലെങ്കിൽ പോലും ഇന്ത്യയുടെ നീതിന്യായ കോടതികൾ നടപടിയെടുത്തു തുടങ്ങി. പല ദേവാലയങ്ങളിലും പരിശുദ്ധ ബലിയർപ്പണം സഭയുടെ അംഗീകൃത ബലിയർപ്പണം മാത്രം മതി. മാർപ്പാപ്പ അംഗീകരിച്ച, സിനഡ് അംഗീകരിച്ച സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം മാത്രമേ നടത്താവൂ എന്ന് കോടതികൾ ഉത്തരവായിരിക്കുന്നു. ചില ദേവാലയങ്ങളിലെ വൈദികരെന്ന് പറയപ്പെടുന്ന ഈ തൊഴിലാളികളെ സ്ഥലം മാറ്റി അവിടെ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെ നിയമിക്കുവാൻ വരെ കോടതികൾ ഉത്തരവിറക്കിയിരിക്കുന്നു. ഈ സമയത്ത് ഈ ലോഹത്തൊഴിലാളികൾക്ക് അല്പമൊരു ഭയം വന്നിട്ടുണ്ടാകാം. കാരണം സഭയ്ക്കെതിരെ കൊടി പിടിക്കുന്നത് പോലെ, സഭാ നേതൃത്വത്തിന്റെ കോലം കത്തിക്കുന്നത് പോലെ, മാർപ്പാപ്പയെ ഭള്ളു പറയുന്നത് പോലെ, ഞങ്ങളാരെയും അനുസരിക്കത്തില്ല, നിങ്ങളൊക്കെ പറയുന്നത് കള്ളത്തരമാണെന്ന് വിളിച്ചു പറയുന്നത് പോലെ കോടതികളെ ചീത്ത വിളിക്കാൻ തുടങ്ങിയാൽ അവിടെ കോടതി അലക്ഷ്യമെന്നുള്ള വലിയൊരു വാള് തൂങ്ങിക്കിടപ്പുണ്ട്. അതിനെ ഇവന്മാർക്ക് ഭയമാ. അത് കാരണം കോടതിക്കെതിരെ തൽക്കാലം ഇവരൊന്നും മിണ്ടാതിരിക്കുന്ന ഒരു നയമാ സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ കോടതികൾ ഓരോ ദേവാലയങ്ങളായി ആയി എറണാകുളത്തെ എല്ലാ ദേവാലയങ്ങളിലും ഔദ്യോഗിക ബലിയർപ്പണം നടക്കാൻ വഴിയൊരുങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള മെത്രാൻ സിനഡ് ഒരു റിപ്പോർട്ട് അങ്ങോട്ട് അയച്ചു വത്തിക്കാനിലേക്ക്. വത്തിക്കാൻ ഇതൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇടപെട്ടില്ലെങ്കിൽ കേരളത്തിലെ കോടതികൾ തന്നെ വത്തിക്കാനായി മാറും. അവർ തന്നെ അവരുടെ ഉത്തരവുകൾ പ്രകാരം എറണാകുളത്തുള്ള എല്ലാ ദേവാലയത്തിലും സിനഡൽ രീതിയിലുള്ള സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം നടത്തിക്കളയുമെന്ന് ഭയപ്പെട്ടായിരിക്കാം വത്തിക്കാൻ ഒരു കത്തങ്ങ് കൊടുത്തുവിട്ടു. വത്തിക്കാൻ ഇങ്ങനെ പണ്ടും പല കത്തുകളും കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, സീറോ മലബാർ സഭയുടെ മുൻ മേലധ്യക്ഷൻ രാജിവെക്കുന്നതിന് തൊട്ട് മുമ്പും വത്തിക്കാനിൽ നിന്നൊരു കത്ത് പ്രത്യേക ദൂതൻ വഴി കൊടുത്തുവിട്ടു എന്നാണ് ഇപ്പോഴും പലരും പറയുന്നത്. അതിൻ പ്രകാരമാണ് സഭയുടെ മുൻ തലവൻ രാജിവെച്ചത് എന്ന് വിമതർ പറഞ്ഞു വരുത്തുന്നു. അദ്ദേഹം നേരത്തെ രാജി കൊടുത്തതാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും അവർ അത് അംഗീകരിക്കാൻ തയ്യാറല്ല. ഏതായാലും ഒരു കത്ത് വന്നിരുന്നു എന്നുള്ളൊരു സത്യമാണ്. അതിനടുത്ത ദിവസങ്ങളിൽ തന്നെ മുൻ സഭാ തലവൻ രാജിവെച്ചു എന്നുള്ളതും സത്യമാണ്. കൂട്ടത്തിൽ നമ്മുടെ തൃശൂർ മെത്രാനും ഇവിടെ നിന്ന് രാജിവെച്ചങ്ങ് പോയി. കാരണം അദ്ദേഹത്തെ ഏൽപ്പിച്ച കടമ, കർത്തവ്യം നിർവഹിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അങ്ങനെ വത്തിക്കാനിൽ നിന്നും ഒരു കത്ത് ഇതിനൊക്കെ കാരണമായി. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം ഒരു കത്തുകൂടി വത്തിക്കാനിലേക്ക് വന്നിരിക്കുന്നു. അവിടെ കത്തുകൾ വന്നു എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. രണ്ടോ അതിലധികമോ കത്തുകൾ വന്നു. അതിലൊരു കത്ത് രഹസ്യ സ്വഭാവമുള്ളതാണ്. ആ കത്ത് ആരും ഇതുവരെയും കണ്ടിട്ടില്ല. കത്ത് വായിച്ച മാർ റാഫേൽ തട്ടിലും കത്തെഴുതിയവർക്ക് മാത്രമേ അറിയത്തുള്ളൂ അതിലെന്തായിരുന്നു എന്നുള്ളത്. നമുക്കറിയാം, വത്തിക്കാനിൽ നിന്ന് വരുന്ന പല കത്തുകളും പൂഴ്ത്തിവെക്കുകയാണ് പതിവ്. രണ്ട് രണ്ടര വർഷം മുമ്പ് വത്തിക്കാനിൽ നിന്ന് ഒരു നിർദ്ദേശവും ഒരു കൽപ്പനയും വന്നിരുന്നു. സീറോ മലബാർ സഭയിലെ വിമത ലോഹ തൊഴിലാളി നേതാക്കളെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്താനുള്ളത്. അന്ന് ആ കത്തും ആ ഉത്തരവും അന്നത്തെ സഭാതലവൻ ഉൾപ്പെടെയുള്ള സഭാ നേതൃത്വം പൂഴ്ത്തിവെച്ചു. ആ പൂഴ്ത്തിവെപ്പലിന്റെ അനുഭവമാണ്, അതിന്റെ റിസൾട്ടാണ് ഇപ്പോൾ സഭ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അന്ന് ആ നേതാക്കന്മാരെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് ഈ സഭയ്ക്ക് ഈ ഗതികേട് ഉണ്ടാവുകയില്ലായിരുന്നു. കാരണം പറയുന്നത് ബൈബിളിലെ ചില വചനങ്ങളാണ്. കർത്താവ് പോലും അർത്ഥമാക്കാത്ത കർത്താവിന്റെ വചനങ്ങളെ വളച്ചൊടിച്ച് ഞങ്ങൾക്കാരെയും തള്ളിക്കളയാനൊക്കത്തില്ല, അവർ ഞങ്ങളുടെ മക്കളാണ്, ധൂർത്തപുത്രന്മാരാണ്. കർത്താവ് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണത്തില്ല ഇങ്ങനെയുള്ള അർത്ഥങ്ങൾ. കർത്താവ് പറഞ്ഞ ഉപമകളെ വളച്ചൊടിച്ച് അതിന്റെ മറവിൽ വിമതരെ ഭയപ്പെട്ട് അവർക്കെതിരെ നടപടിയെടുക്കാതിരുന്ന സഭാ നേതൃത്വം തന്നെ വിമതരുടെ കുടില ബുദ്ധിക്ക് അടിമപ്പെട്ട് സ്വയം സ്ഥാനമൊഴിഞ്ഞ് മാറിപ്പോകേണ്ട ഗതികേട് വന്ന സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ നിന്നുകൊണ്ടാണ് ഇപ്പോഴത്തെ സഭാതലവൻ മാർപ്പാപ്പയുടെ അല്ലെങ്കിൽ വത്തിക്കാന്റെ രഹസ്യ കത്തുകൾ വായിച്ചത്. ഒരെണ്ണം അദ്ദേഹം വായിച്ചു, അദ്ദേഹം അത് പുറത്തുവിടത്തില്ല. പണ്ടും വത്തിക്കാന്റെ കത്തുകളൊന്നും ഇങ്ങനെ ആരും പുറത്തുവിട്ടിട്ടില്ല. എല്ലാവർക്കും ഭയമാണ്. വത്തിക്കാൻ എഴുതിയത് വിശ്വാസികൾ അറിഞ്ഞാൽ ഞങ്ങളുടെ സ്ഥാനത്തിന് കോട്ടം തട്ടും എന്നിവർ ചിന്തിച്ചാൽ അതിനും അവരെ കുറ്റപ്പെടുത്താൻ ഒക്കുകയില്ല. ഏതായാലും ഒരു കത്ത് മാറ്റിവെച്ചു. അടുത്ത കത്ത് നേരിട്ട് വായിച്ചു കേൾപ്പിക്കുവാൻ ഏപ്രിൽ രണ്ടാം ആഴ്ചയിൽ മാർ ബോസ്കോ പുത്തൂരിനെ റാഫേൽ തട്ടിൽ പിതാവ് അങ്ങ് വിളിപ്പിച്ചു. മിസ്റ്റർ പുത്തൂർ വരൂ, ഈ കത്തൊന്ന് കേൾക്കൂ, നിങ്ങൾക്ക് കൂടിയുള്ളതാണ്, അങ്ങ് വത്തിക്കാനിൽ നിന്ന് വന്നതാ. ഏതായാലും ആ കത്ത് വായിച്ചു കേട്ടപ്പോഴേ മാർ ബോസ്കോ പുത്തൂരിന്റെ ശ്വാസമൊന്ന് നിലച്ചുപോയോ എന്ന രീതിയിലായി പോയി. അതിലും എന്താ എഴുതിയിരിക്കുന്നതെന്ന് നമുക്ക് ഇപ്പോഴും വിവരമില്ല. ഇത് കൂടാതെ ഒരു കത്ത് കൂടിയുണ്ട്. ഈ കത്താണ് എറണാകുളത്തെ വിമത ലോഹ തൊഴിലാളികളെ വായിച്ചു കേൾപ്പിക്കുവാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇത് കേൾപ്പിക്കുവാൻ വേണ്ടി പുത്തൂർ പറഞ്ഞു, ഏതായാലും റാഫേൽ തട്ടിൽ പിതാവേ, എനിക്ക് അല്പ സമയം തരൂ, ഞാൻ ഇവരെ ഒന്ന് വിളിച്ച് ഒന്നുകൂടി അവസാനമായി ഉപദേശിക്കാം, നന്നാകുന്നെങ്കിൽ നന്നാകട്ടെ. ഇങ്ങനെ പറഞ്ഞ് മാർ ബോസ്കോ പുത്തൂർ എറണാകുളത്തെ പതിനാറ് ഫൊറോന വികാരിമാരെ വിളിച്ചു. നിങ്ങൾ വാ, നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ടൊരു സാധനം വത്തിക്കാനിൽ വന്നിട്ടുണ്ട്. ഏതായാലും പതിനാറിൽ പതിനാല് പേരും ബോസ്കോ പുത്തൂർ വിളിച്ച മീറ്റിംഗിൽ പങ്കെടുത്തു. രണ്ടുപേര് പങ്കെടുത്തില്ല. അതെന്താണെന്ന് അറിയില്ല. വൈക്കത്തെ മൂഴികുളത്തെയും ഈ വികാര ജീവികൾ രണ്ടുപേരും ഈ മീറ്റിംഗിൽ നിന്ന് മാറി നിന്നു. ബാക്കി പതിനാല് പേരും ഈ കത്ത് വായിച്ച് കേട്ടു. അപ്പോൾ തന്നെ അവരുടെ കാലുകൾ മുതൽ നെറുകം തല വരെ വിറയ്ക്കുവാൻ തുടങ്ങിയെന്നാണ് നമ്മൾക്കൊക്കെ കിട്ടുന്ന വിവരം. അത് എത്ര കണ്ട് സത്യമാണെന്ന് ഇവരൊക്കെ തന്നെ പറയണം. കാരണം നമ്മൾ നേരിട്ട് കണ്ടില്ല, കേട്ടറിവ് മാത്രമേ ഉള്ളൂ. എങ്ങനെയൊക്കെ ആയാലും ഈ കത്ത് വായിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇനിയും കളി നടക്കുകയില്ല. കാരണം ഒരു സൈഡിൽ കൂടി കേരളത്തിലെ കോടതികളും മറു സൈഡിൽ കൂടി വത്തിക്കാനും ഇതാ വാളെടുത്തിരിക്കുന്നു. ഇനിയും ഓടി ഒളിക്കുവാനോ നാടകം കളിക്കുവാനോ അല്ലെങ്കിൽ ഭീഷണികൾ മുഴക്കുവാനോ സ്കോപ്പില്ല എന്ന് മനസ്സിലാക്കിയ ഇവർ രണ്ട് മൂന്ന് നിർദ്ദേശങ്ങൾ അങ്ങോട്ട് വെച്ചു. പിതാവേ, ഞങ്ങൾ ഇത് മറ്റുള്ളവരെ കൂടി പറഞ്ഞ് കേൾപ്പിക്കാം, പക്ഷെങ്കിൽ നേരിട്ട് ഈ കത്ത് അയക്കല്ലേ, ഞങ്ങൾ ഞങ്ങളുടെ വൈദിക കൂട്ടായ്മ അതങ്ങോട്ട് വിളിച്ചു ചേർക്കാം. അത് ഇന്ന് നടക്കാൻ പോകുക വെള്ളിയാഴ്ച. ഇന്നത്തെ ദിവസം ചുണങ്ങംവേലി നിവേദിതയിൽ വെച്ചാണ് ഇവരുടെ ഈ പ്രസ്ബത്തോറിയം നടക്കാൻ പോകുന്നത്. അത് നടന്നുകൊണ്ടിരിക്കുകയാ, ഇപ്പോൾ കഴിഞ്ഞു കാണും. എന്തൊക്കെയാണ് സംഭവമെന്ന് ഇവരിനിയും സ്വയം വിളിച്ചു പറയുമോ, അതോ എറണാകുളത്തുള്ള വിശ്വാസികൾ അവിടുന്ന് ഇവിടുന്നുമൊക്കെ കേട്ടറിഞ്ഞ് ലോകത്തെ അറിയിക്കുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അതിന് മുന്നോടിയായിട്ട് കഴിഞ്ഞ ആഴ്ച നടന്ന മീറ്റിംഗിൽ ഈ പതിനാല് പേര് വെച്ച ചില നിർദ്ദേശങ്ങളുണ്ട്. കാരണം ഇവർ നിർദ്ദേശം വെക്കാൻ കാരണം തന്നെ ഇവരെ വായിച്ചു കേൾപ്പിച്ച ഈ കത്തിൽ, വത്തിക്കാൻ എന്നുള്ള കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഏകീകൃത കുർബാനയർപ്പണം അതിരൂപതയിൽ നടപ്പിലാക്കുവാനുള്ള പദ്ധതി ആലോചിച്ച് ഏപ്രിൽ ഇരുപത്തഞ്ചിന് മുൻപായി അത് മേജർ ആർച്ച് ബിഷപ്പിന് എഴുതി നൽകണമെന്നുള്ളതാണ് അന്ത്യശാസനം. ഇതൊരു അവസാനത്തെ ഒത്തുതീർപ്പായിട്ടാണ് ഈ കത്ത് വന്നിരിക്കുന്നത് അറിഞ്ഞുകൊണ്ടാണ് ഇവർ അവസാനം സർവ അപരാധങ്ങളും പൊറുക്കണേ, ഞങ്ങൾ രണ്ട് പ്ലാൻ അങ്ങോട്ട് വെക്കാം, ആ പ്ലാൻ ഒന്ന് അംഗീകരിച്ച് ഞങ്ങളുടെയും കൂടെ തടി രക്ഷിക്കണമേ, ഞങ്ങളുടെയും കൂടെ മാനം കാക്കണമേ എന്ന് ഇവർ പറഞ്ഞു എന്നാണ് കേട്ടറിവ്. ഇവർ പറഞ്ഞ പ്ലാനുകൾ വളരെ വിചിത്രവും കേൾക്കാൻ ബഹു രസമുള്ളതുമാണ്. അതിൽ ഒന്നാമത്തെ plan, plan number one, plan A, ഞായറാഴ്ചകളിലും തിരുനാൾ ദിവസങ്ങളിലും പിതാക്കന്മാർ ഇടവകകളിൽ സന്ദർശനത്തിനായി വരുന്ന വേളകളിലും സിനഡ് കുർബാന, മറ്റ് ദിവസങ്ങളിൽ ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം പരിശുദ്ധ ബലിയർപ്പണം, ബാക്കി ആറ് ദിവസം സാത്താൻ ബലിയർപ്പണം. രണ്ട് വള്ളത്തിൽ കൂടെ കാലി ചവിട്ടി ഞങ്ങൾ പോകാം. നിങ്ങൾ പറഞ്ഞതുപോലെ ആഴ്ചയിലെ പ്രധാന ദിവസമായ ഞായറാഴ്ച ഞങ്ങൾ എല്ലാം മറന്ന് പരിശുദ്ധ ബലിയർപ്പണം നടത്താം. ഏത് ബലിയർപ്പണമാണെന്ന് അറിയാമോ? ഇവർ കുണ്ടി കുർബാനയെന്നും സാധനം കാണിക്കുന്ന കുർബാനയെന്നും ഒക്കെ പറഞ്ഞ് അധിക്ഷേപിച്ച പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ കാര്യമാണ് അവർ പറയുന്നത്. ഞങ്ങൾ അധിക്ഷേപിച്ചതാണ്, ഞങ്ങൾ പറഞ്ഞതാണ്, ഒക്കെ കുഴപ്പമില്ല, ഞങ്ങൾ ആറെണ്ണം സാത്താൻ കുർബാന ചെല്ലും, ഒരെണ്ണം അങ്ങ് ചെല്ലിയേക്കാം. ഇതാണ് പ്ലാൻ ഒന്ന്. അത് കേട്ടപ്പം തന്നെ ബോസ്കോ പുത്തൂർ തല വെട്ടിച്ചു എന്നാണ് നമ്മൾ അറിഞ്ഞത്. നടക്കുകയില്ലെന്ന് മനസ്സിലായപ്പോൾ അവർ കരുതിക്കൊണ്ടുവന്നിരുന്ന പ്ലാൻ ബി, രണ്ടാം നമ്പർ പ്ലാൻ പുറത്തെടുത്തു. അന്നാ പിതാവേ, അടുത്ത പ്ലാൻ കേട്ടു, ഇതേതായാലും അങ്ങ് അംഗീകരിക്കണം. ആ പ്ലാനിൽ പറയുന്നത് നേരത്തെ പറഞ്ഞ അവസരങ്ങൾ കൂടാതെ ഇട ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസം സിനഡ് കുർബാന അങ്ങ് ചെല്ലാം എന്ന് വെച്ചാൽ ഞായറാഴ്ചയും ബാക്കി ഒന്നോ രണ്ടോ ദിവസം, മുഴുവൻ പറഞ്ഞാൽ മൂന്ന് ദിവസം, ബാക്കി നാല് ദിവസം ഞങ്ങള് സാത്താൻ കുർബാന ചെല്ലും. ഇതുപോലെ പണ്ടൊരു രൂപതയിലും പറഞ്ഞതാ, ആഴ്ചയിൽ രണ്ടോ മൂന്നോ വേണമെങ്കിൽ സിനഡൽ കുർബാന ചെല്ലാം, മറ്റുള്ളതൊക്കെ പഴയതുപോലെ നടക്കട്ടെ എന്ന്. പക്ഷേ അവിടെ വിശ്വാസികൾ സമ്മതിക്കാത്തത് കാരണം അവിടെ അത് നടന്നില്ല എന്നുള്ളതും ഒരു ചരിത്രമാണ്. ഏതായാലും ഇത് കേട്ടപ്പോഴും ബോസ്കോ പുത്തൂർ ആരെയൊക്കെയോ ടെലിഫോൺ വിളിച്ച് ചോദിച്ചു എന്നാണ് നമ്മൾ കേൾക്കുന്ന വിവരം. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, നടക്കുകയില്ല, ഇത് നടക്കുകയില്ല. അപ്പോൾ അവിടെ കൂടിയിരുന്ന ആളുകൾ പറഞ്ഞു, പിതാവെ നടന്നില്ലേലും കുഴപ്പമില്ല, ഞൊണ്ടി ഞൊണ്ടിയാണേലും ഒന്ന് നടത്തി തരണം. ഒരിടത്തും എത്തുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവരുടെ സ്ഥിരം പ്ലാൻ അവരെടുത്തു. ഇത് വലിച്ചു നീട്ടാൻ ഇവരൊരു അഞ്ചംഗ കമ്മിറ്റി അങ്ങ് നിയമിച്ചു. അതിന്റെ മുഖ്യ വിമതനായിട്ട് മിസ്റ്റർ എടശ്ശേരി, മിസ്റ്റർ ജോസ് എടശ്ശേരിയെ, കൊരട്ടിപ്പള്ളിയിലെ വികാരമുള്ള ആളാണ്, അദ്ദേഹത്തെ നിയമിച്ചു. അതിന്റെ കൂടെ മിസ്റ്റർ പീറ്റർ കണ്ണമ്പുഴ, ഇദ്ദേഹം പള്ളിപ്പുറ വികാരമുള്ള ആളാണ്. മൂന്നാമത്തെ ആള് ആൻഡോ ചേരാന്തുരുത്തി, മുട്ടത്തെ വികാരമുള്ള ആളാണ്. മറ്റു രണ്ടുപേരെയും കൂടെ കൂട്ടി അഞ്ച് പേരെ അങ്ങോട്ട് നിയോഗിച്ചു. ഇവര് അടുത്ത വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് തട്ടിൽ പിതാവിനെ കാണണമെന്ന് നിശ്ചയിച്ചു. മാർ റാഫേൽ തട്ടിൽ എന്ന് പറഞ്ഞാൽ ബോസ്കോ പുത്തൂരിനോട് പറഞ്ഞത് കേൾക്കത്തില്ലാത്തത് കാരണം സഭയുടെ വലിയ പിതാവിനെ തന്നെ ഒന്ന് കണ്ടു നോക്കാം, കാല് പിടിച്ചു നോക്കാം, കരഞ്ഞു നോക്കാം, കെഞ്ചി നോക്കാം, എന്നാലും ഞങ്ങൾക്ക് ജനാഭിമുഖം ഒന്നോ രണ്ടോ തരണം, ഇല്ലേ ഞങ്ങള് ചത്തുപോകും എന്ന് പറയാനൊക്കെയാണ് ഇവര് തയ്യാറെടുത്തിരുന്നത്. എന്നാൽ അതും നടന്നില്ല. മാർ റാഫേൽ തട്ടിലും അസന്നിഗ്ധമായിട്ട് പറഞ്ഞു, മക്കളെ ഇത്രയും നാളും നടന്ന കളിയൊന്നും നടക്കുകയില്ല, എന്റെ സ്ഥാനം കൂടെ പോകും, വലിയ ബുദ്ധിമുട്ടിയാ അവിടെ കയറിയിരിക്കുന്നത്, ഇതിനു മുമ്പിരുന്ന ആളെ നിങ്ങൾ എങ്ങനെയാണ് ചവിട്ടി പുറത്താക്കിയതെന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഓടാൻ പരുവത്തിൽ അദ്ദേഹത്തെ ആക്കി തീർത്തതെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. ഈ സ്ഥാനങ്ങളെ പോയി കഴിഞ്ഞാൽ നാണംകേട് കാരണം നേരെ നിൽക്കാൻ പറ്റത്തില്ല. എനിക്ക് ഇനിയും വളരെയധികം സർവീസ് ഉള്ള ആളാ, അതെല്ലാം കളഞ്ഞിട്ട് മൂലയ്ക്ക് ഒതുങ്ങാൻ മനസ്സില്ല, വത്തിക്കാൻ പറഞ്ഞതേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് ഇന്ന് വെള്ളിയാഴ്ച ഇവരുടെ ഗൂഢാലോചന കൂട്ടമായ വൈദിക കൂട്ടം നടക്കാൻ പോകുന്നത്. അവിടെ കൂകാനും ചീത്ത വിളിക്കുവാനും കൂകിത്തോപ്പിക്കുവാനും അതിൽ പങ്കെടുക്കാൻ വരുന്ന ബോസ്കോ പുത്തൂരിനെ അപമാനിക്കാൻ ഒക്കെയുള്ള ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടാകാൻ കാര്യം ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഇവർ ഒരുമിച്ച് കൂടിക്കഴിയുമ്പോൾ ഇവർക്ക് ഭ്രാന്തളകുന്ന അവസ്ഥയാ. ഇവർ കാറും, ഇവർ കൂകും, ഇവർ ഭീഷണിപ്പെടുത്തും, ലോഹയുടെ കൈയൊക്കെ ചുരുട്ടി ചാടിയിറങ്ങും. വേണമെങ്കിൽ ലോക വരെ പൊക്കിക്കാണിക്കാൻ ഇവർ മടിക്കുകയില്ല എന്നുള്ളതാണ് ഇവരുടെ സ്ഥിരം സ്വഭാവം. കാരണം ഇതൊരു തൊഴിലാളി യൂണിയൻ പ്രസ്ഥാനമാണെന്ന് വേണം പറയാൻ, അല്ലാതെ ഇത് വൈദിക കൂട്ടായ്മയല്ല, വൈദിക തൊഴിലാളി പ്രസ്ഥാനമാണിത്. അപ്പോൾ ഇവിടെ ഇതൊക്കെ നടക്കും. രാഷ്ട്രീയക്കാര് പോലും നാണം കെട്ടുപോകും. എല്ലാവരും പറയും രാഷ്ട്രീയക്കാര് തുണി പൊക്കി കാണിക്കും, രാഷ്ട്രീയക്കാര് തെറി വിളിക്കും, രാഷ്ട്രീയക്കാര് കൈവെട്ടും, രാഷ്ട്രീയക്കാര് ഭീഷണിപ്പെടുത്തും. അതൊന്നുമില്ല, അവരൊക്കെ വെറും പാവങ്ങളാ, ഇവരുടെ മുമ്പിൽ അവരൊക്കെ ശിശുക്കളാണ് എന്ന് വേണം പറയാൻ. കാര്യം ഇവരൊക്കെ അതിലും മേലെയാണ്, അതിലും മീതെയാണ്. അത്ര ഭീകരന്മാരല്ലേ ഇവരെന്ന് ചിലപ്പോൾ വിശ്വാസികൾ പോലും ചിന്തിക്കും. കാരണം ഇവർ സഭാ തലവന്റെയും മാർപ്പാപ്പയുടെ പ്രതിനിധിയുടെയും കോലം കത്തിപ്പിക്കുകയും അത് കത്തിക്കുന്നത് കണ്ടു നിൽക്കുകയും ചെയ്ത വേന്ദ്രന്മാരാണ്. ഇതേ കൈകൊണ്ടും ഇതേ മനസ്സുകൊണ്ടുമാണ് ഇവർ ഈ പറയുന്ന ബലിയർപ്പണം നടത്തുന്നു എന്നുള്ള നാടകം കളിക്കുന്നത്. കർത്താവ് ഇവരുടെ ബലിയർപ്പണം എങ്ങനെ സ്വീകരിക്കുമെന്ന് വിശ്വാസികൾ തന്നെ ചിന്തിക്കട്ടെ. അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിൽ ഇപ്പോഴും ചങ്കുറപ്പുള്ള, കർത്താവിനോട് സ്നേഹമുള്ള, ആത്മാർത്ഥതയുള്ള, നല്ല മനസ്സുള്ള മെത്രാന്മാരുണ്ടെങ്കിൽ അവര് ചിന്തിക്കട്ടെ, ഇവന്മാർ നടത്തുന്ന ബലിയർപ്പണ നാടകം ഏതെങ്കിലും തരത്തിൽ കർത്താവ് സ്വീകരിക്കുമോ? കാരണം ഇവരുടെ മനസ്സിൽ മുഴുവൻ വിഷമാണ്, ഇവരുടെ മനസ്സിൽ മുഴുവൻ മറ്റുള്ളവരെ തോൽപ്പിക്കുവാനുള്ള വ്യഗ്രതയാണ്, സഭയെ താറടിക്കാനുള്ള വ്യഗ്രതയാണ്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും പെസഹായിക്ക് പോലും സഭ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സ്ത്രീകളുടെ കാലുകൾ കഴുകി മുത്തിക്കഴിഞ്ഞാൽ എന്തോ സംഭവം നടന്നു, ഞാനെന്തോ ആണെന്നുള്ള ധാരണയിൽ ഒരു പീക്കിരി ചെറുക്കൻ എറണാകുളത്ത് കാണിച്ച നാടകം നമ്മൾ കണ്ടു. ഇവനൊക്കെ അർപ്പിക്കുന്ന ബലിയർപ്പണം എന്ന് പറയുന്ന ഈ നാടകം കർത്താവ് സ്വീകരിക്കുമോ? കാരണം നിന്റെ മനസ്സിൽ ആരോടെങ്കിലും ശത്രുതയുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിന്നോട് ആർക്കെങ്കിലും ശത്രുതയുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ബലി വസ്തുക്കൾ അവിടെ വെച്ച് അവരോട് പോയി രമ്യപ്പെട്ടിട്ട് തിരിച്ചു വന്ന് ബലിയർപ്പിക്കുവാൻ പറഞ്ഞ കർത്താവിന്റെ മുൻപിൽ ഇവരുടെ ഏത് ബലിയർപ്പണമാണ് സ്വീകാര്യമായിട്ടുള്ളത്? ഏതായാലും സാത്താൻ ബാധിതരായ സഭ നശിപ്പിക്കുവാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന എറണാകുളത്തെ മുഴുവൻ വൈദിക തൊഴിലാളികളെയും സഭയിൽ നിന്ന് പടിയടച്ച് പിണ്ടം വച്ച് സീറോ മലബാർ സഭയെ രക്ഷിക്കുവാൻ സഭാ നേതൃത്വം തയ്യാറായില്ലെങ്കിലും കേരളത്തിലെ കോടതികൾ തയ്യാറായി മുന്നോട്ട് വന്നതിൽ കോടതികളെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ അത് കണ്ട് സുബോധം തിരിച്ചു കിട്ടിയ വത്തിക്കാൻ ഇവർക്കെതിരെ നടപടിയെടുക്കുന്നു എന്നുള്ള ആശ്വാസകരമായ വാർത്ത എറണാകുളത്തുള്ള വിശ്വാസികൾക്കും സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്കും ഉണർവും ചൈതന്യവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എറണാകുളത്തെ പ്രശ്നങ്ങളിൽ ഇനിയെങ്കിലും മനസ്സറിഞ്ഞിടപെട്ടുകൊണ്ട് സഭയ്ക്ക് വേണ്ടി ജീവിക്കുവാൻ സീറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് സഭയിലെ പുഴുക്കുത്തുകൾ എന്നേക്കുമായി സഭയ്ക്ക് പുറത്തു പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OFTRUTH, സത്യത്തിന്റെ സ്വരം. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള മറ്റൊരു പ്രോഗ്രാമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.
മോദമഹൈമനേ.